അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മൾ ഇങ്ങനെ ആക്കലുണ്ടല്ലേ അറിയാതെ? ശരിക്കും അങ്ങനെ ആ ഒരു സംഭവം ഇല്ല ശരിക്കും. നമ്മൾ അത്തഹിയാത്ത് ഫിത്നത്തിൽ മഹ്യാ വൽ ഫിത്നത്തിൽ മസീഹ് ദജ്ജാൽ നിങ്ങൾക്കല്ലേ ഇങ്ങനെ പോണ്ട. എന്ത് ചെയ്താൽ മതി? നേരെ ഷോൾഡർ തിരിയരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, മുഖമാണ് തിരിയുക. എന്നിട്ട് നേരെ വന്ന് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. നമ്മുടെ ഇടത്തെ കവിള് അവിടുത്തെ കാണും. ആദ്യത്തെ സലാമി വലത്തെ കവിള് ബാക്കിലൊരു കാണാൻ പറ്റണം. ബാക്കിൽ ആളുണ്ടെങ്കിൽ, ആളെ നിർത്തൽ നിർബന്ധമൊന്നുമില്ല. കവിളങ്ങനെ കാണണം. ഷോൾഡർ എങ്ങനെ ആവരുത്? ഇങ്ങനെ പോവരുത്. ഇങ്ങനെയല്ല സലാം. ഷോൾഡർ അനങ്ങരുത്. ഷോൾഡർ അനങ്ങാതെ സലാം നോക്കി വലത്തോട്ടും ഇടത്തോട്ടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, പിന്നെ നേരെ വെക്കുക, പിന്നെ ഇടത്തോട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഷോൾഡർ ഇങ്ങനെ അങ്ങ് പോകുന്നുണ്ടോ? നമ്മൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആയി പോവും. ഷോൾഡർ മൂവ് ആവരുത്. അതുപോലെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കഅബയിലേക്ക് നമ്മൾ മുഴുവൻ ശരീരവും കഅബയിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. കാലെന്ത് ചെയ്യണം? നേരെ കിബിലയിലേക്ക് വരണം. ചില ആളുകൾ അറിയാതെ കാല് ചില അങ്ങനെ ആയിപ്പോയതുണ്ട്, ഇങ്ങനെ ആയിപ്പോവും. കാലിന്റെ വിരലുകൾ കിബിലയിലേക്ക് വരണം. അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ എന്നാ കയ്യും കാലൊക്കെ നേരെയാവും.